യുദ്ധാവസാനം ലക്ഷ്യം. ഒടുവിൽ യൂറോപ്യൻ രാജ്യങ്ങളോട് കയർത്ത് റഷ്യ. യുക്രൈന് സുരക്ഷ ഉറപ്പാക്കാൻ റഷ്യയെ മാറ്റി നിർത്തി ചർച്ച നടത്തുന്നത് എങ്ങുമെത്താത്ത വഴിയാണെന്നാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി Sergey Lavrov പറയുന്നത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കാണാൻ യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിക്കൊപ്പം യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ എത്തിയതിനെയും തുടർന്ന് സ്വന്തം നിലയ്ക്ക് പ്രഖ്യാപനങ്ങൾ നടത്തിയതിനെയും റഷ്യ രൂക്ഷഭാഷയിൽ വിമർശിച്ചു. ട്രംപ് പുടിൻ ചർച്ചയിലുണ്ടായ ധാരണകൾ തകർക്കും വിധമാണ് യു എസിൽ ഉൾപ്പെടെ യൂറോപ്യൻ നേതാക്കൾ നടത്തുന്ന നീക്കങ്ങൾ. റഷ്യയെ കൂടാതെ നടക്കുന്ന ചർച്ചകൾ സാങ്കല്പിക ലോകത്തെ ചർച്ച മാത്രമാണെന്നും അത് എങ്ങുമെത്തില്ലെന്നും അവർക്ക് തന്നെ അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ യുദ്ധം അവസാനിപ്പിക്കാൻ പുടിനെ നിർബന്ധിതനാക്കുന്ന നടപടിക്കാണ് യു എസ് ഒരുങ്ങുന്നത്. ഇന്ത്യക്ക് മേൽ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയ്ക്ക് പുറമെ ഇരുപത്തിയഞ്ച് ശതമാനം കൂടി കൂടിച്ചേർത്ത് അൻപത് ശതമാനമാക്കിയത് റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള പ്രസിഡന്റ് ട്രംപിന്റെ ബുദ്ധിയാണ്. റഷ്യൻ എണ്ണ ഏറ്റവും അധികം വാങ്ങുന്ന ഇന്ത്യക്ക് മേൽ കനത്ത തീരുവ ചുമത്തുന്നത് കൂടുതൽ സമ്മർദ്ദത്തിലാക്കുക പ്രസിഡന്റ് പുടിനെ ആയിരിക്കുമെന്നും യുദ്ധം നിർത്താനുള്ള ചർച്ചകൾക്ക് പുടിൻ വഴങ്ങുമെന്നുമാണ് ട്രംപ് കണക്കുകൂട്ടുന്നത്. ചർച്ചകളിലേക്ക് വഴി തുറന്നത് ട്രംപിന്റെ ഈ നീക്കമാണെന്നും വൈറ്റ് ഹൌസ് വക്താവ് കാരലിൻ ലെവിറ്റ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ട്രംപ് പുടിനെ കണ്ടതിനു പിന്നാലെ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം യൂറോപ്യൻ നേതാക്കൾ വാഷിംഗ്ടണിലെത്തിയത് ലെവിറ്റ് ഓർമ്മിപ്പിച്ചു. പിന്നീട് യുക്രൈൻ നേതാവ് സെലൻസ്കി ഉൾപ്പെടെയുള്ളവർ ട്രംപുമായി കൂടിക്കാഴ്ചയും നടത്തി. ഇനി പുടിൻ സെലൻസ്കി നേരിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിക്കുകയാണ് ട്രംപ്. ആ യോഗത്തിൽ മൂന്നാം കക്ഷിയായി ട്രംപും പങ്കെടുക്കും. ഭരണത്തിലിരുന്നത് ട്രംപ് തന്നെയായിരുന്നുവെങ്കിൽ റഷ്യ യുക്രൈൻ യുദ്ധം നടക്കില്ലായിരുന്നുവെന്നും ലെവിറ്റ് പറഞ്ഞു. അതേസമയം യുദ്ധാനന്തരം യുക്രൈന് സഹായം നൽകുന്നതിനുള്ള ചർച്ചകളുമായി അമേരിക്കൻ യൂറോപ്യൻ സേനകൾ മുന്നോട്ടു പോവുകയാണ്. അതിനിടെ തങ്ങളുടെ അതിർത്തിക്കുള്ളിൽ തകർന്നു വീണ നിലയിൽ റഷ്യൻ ഡ്രോൺ കണ്ടെത്തിയതായും നാറ്റോ അംഗരാജ്യത്തെ പ്രകോപിപ്പിക്കാനാണ് റഷ്യയുടെ ശ്രമമെന്നും പോളണ്ട് ആരോപിച്ചു. ട്രംപുമായി സെലൻസ്കി നടത്തിയ കൂടിക്കാഴ്ച എങ്ങുമെത്താതെ അവസാനിക്കുകയായിരുന്നു. അമേരിക്ക റഷ്യ യുക്രൈൻ ത്രികക്ഷി ചർച്ചയ്ക്ക് വഴിയൊരുങ്ങുന്നുവെന്നാണ് ചർച്ചയ്ക്ക് പിന്നാലെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ. പിടിച്ചെടുത്ത പ്രവിശ്യകൾ വിട്ടുകൊടുക്കുന്നതിലുൾപ്പെടെ തീരുമാനം ത്രികക്ഷി ചർച്ചയിലുണ്ടായേക്കും. യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ട്രംപിനെ അറിയിച്ചെന്നാണ് വിവരം. കൂടിക്കാഴ്ചയ്ക്ക് ഉടൻ അവസരമൊരുക്കുമെന്ന് ട്രംപ് വ്യക്തമാക്കി. ചർച്ചയ്ക്കിടെ ട്രംപ് പുടിനെ വിളിച്ച് നാൽപ്പത് മിനിറ്റോളം സംസാരിച്ചെന്നും വൈറ്റ് ഹൌസ് വ്യക്തമാക്കി. സെലൻസ്കി പുടിൻ കൂടിക്കാഴ്ച രണ്ടാഴ്ചയ്ക്കകം നടന്നേക്കുമെന്നാണ് വിവരം. സമാധാന കരാറിലെത്തിയാൽ യുക്രൈനും റഷ്യയും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകണമെന്ന് U S state secretary Marco Rubio ആവശ്യപ്പെട്ടു. ഇരുപക്ഷവും തമ്മിലുള്ള ആശയവിനിമയം യു എസ് ഉറപ്പാക്കുമെന്നും മാർക്കോ റൂബിയോ പറഞ്ഞു. ട്രംപ് സെലൻസ്കി കൂടിക്കാഴ്ചയ്ക്ക് മുൻപായി യുക്രൈനിൽ റഷ്യ ആക്രമണം നടത്തിയിരുന്നു. കാർഖീവിലെ കെട്ടിട സമുച്ചയത്തിന് നേരെ നടന്ന റഷ്യൻ ആക്രമണത്തിലടക്കം യുക്രൈനിൽ പതിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. തിങ്കളാഴ്ച പുലർച്ചെ കാർക്കീവിലെ അഞ്ച് നിലയുള്ള കെട്ടിട സമുച്ചയത്തിന് നേരെ ഡ്രോൺ ആക്രമണം നടന്നു. ഇതിനെ തുടർന്ന് കെട്ടിടത്തിന്റെ മൂന്ന് നിലകളിൽ തീപിടുത്തമുണ്ടായി എന്നാണ് പ്രാദേശിക ഭരണകൂടത്തെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. രണ്ട് കുട്ടികളടക്കം ഏഴുപേരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്നും ഇരുപത്തിമൂന്നോളം പേർക്ക് പരിക്കേറ്റെന്നുമാണ് അധികൃതർ നൽകിയ വിവരം. News desk Keralakaumudi.